കാശ്മീരിൽ വെടിവെച്ചവൻ മതതീവ്രവാദിയാണ്, മതവിശ്വാസിയല്ല. അതുകൊണ്ടല്ലേ കൊല്ലപ്പെട്ട മനുഷ്യന്റെ അടുത്തേക്ക് രണ്ട് മുസ്ലിം ചെറുപ്പക്കാർ ഓടി വരുമ്പോ അവർ ഉച്ചത്തിൽ ഉച്ചരിച്ചത് ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് എന്നാണ്. ഇങ്കുലാബ് ഇങ്കുലാബ് എന്ന് വിളിക്കണം എന്നുള്ള പൂതി കൊണ്ടല്ല. എന്താ ചെറുപ്പക്കാര് ഈ മനുഷ്യനെ രക്ഷിക്കാൻ ഓടിയെടുക്കുമ്പോ ഉച്ചത്തിൽ ഉച്ചരിച്ചത് ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് എന്നാണ്. എന്തുകൊണ്ട് അവർക്കങ്ങനെ കഴിഞ്ഞത്? വെടിവെച്ചവന്റെ മതം ഭീകരതയുടെ മതമാണ്, അത് മതവുമായി ബന്ധമില്ല. വെടിയേറ്റ് നിലത്തു വീഴുന്നവനെ താങ്ങിയെടുക്കാൻ ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞ് വന്നവന്റെ മതം വിശ്വാസത്തിന്റെ മതമാണ്, മറ്റേത് കുടിലതയുടെ മതമാണ്. അതാ പ്രശ്നം. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനുകളൊന്നാണ് CST, Chhatrapati Shivaji terminal. കുറച്ചു കൊല്ലം മുമ്പ് നല്ല തിരക്കുള്ള സമയത്ത് പ്ലാറ്റ്ഫോമിലേക്ക് ചീറ്റപ്പുലിയെ പോലെ ചാടിയിറങ്ങി കയ്യിൽ കരുതിയ AK-47 എന്ന ആധുനിക തോക്കിന്റെ കാഞ്ചിയിൽ കാരുണ്യലവലേശമന്യേ വിരൽ കൊണ്ട് വലിച്ച് പ്ലാറ്റ്ഫോമിലൂടെ നടന്നു നീങ്ങുകയായിരുന്ന പാവം യാത്രികരുടെ അട്ടിവയറും നെഞ്ചകവും നോക്കി നിർത്താതെ നിറയൊഴിച്ച മുഹമ്മദ് അജ്മൽ കസബ് എന്ന് പറയുന്ന തെമ്മാടിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? പട്ടാളക്കാർ അയാളെ കീഴ്പ്പെടുത്തി കയ്യിൽ കാരിരുമ്പു ചങ്ങലകളാൽ ബന്ധിച്ച് കോടതിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോകുമ്പം അജ്മൽ കസബിനോട് പത്രക്കാർ ചോദിച്ചു, മിസ്റ്റർ കസബ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അക്ഷോഭ്യനായി ഒരു കൂസലുമില്ലാതെ ആ തെമ്മാടി മതഭീകരവാദി പറഞ്ഞു, ഉണ്ട്, മുത്തഖീനും മുജാഹിദുമായ മുസൽമാനാണ് ഞാൻ, എനിക്കൊന്നിനെയും ഭയമില്ല. എന്താ മുത്തഖീൻ? സത്യവിശ്വാസി. എന്താ മുജാഹിദ്? പടച്ച തമ്പുരാന്റെ മുന്നിലല്ലാതെ തലകുനിക്കാൻ സന്നദ്ധനല്ലാത്ത സുധീരനായ ഇസ്ലാമിക പോരാളി, അതാണ് മുജാഹിദ്. സത്യസന്ധനും വിശ്വാസിയുമായ സുധീരനായ മുസൽമാനാണ് ഞാൻ എന്നാണ് അജ്മൽ കസബ് പറഞ്ഞത്. ഈ തിരൂരിലെ തൃപ്പങ്ങോട്ടെ ഈ കുരിക്കൽപ്പടിയിലെ സാധാരണ മനുഷ്യരെ, എല്ലാ പാർട്ടിയിലും പെട്ട മനുഷ്യരെ സാക്ഷി നിർത്തി സഖാവ് കുട്ടേട്ടന്റെ പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, മുഹമ്മദ് അജ്മൽ കസബ് മുസൽമാനാണെങ്കിൽ ഈ ചെങ്കൊടി പാർട്ടി പറയുന്നു ഞങ്ങൾ ഇസ്ലാമിനെതിരാണ്, കസബിന്റെ ഇസ്ലാം ഞങ്ങൾക്ക് വേണ്ട. ഇതാ ഞങ്ങളുടെ നിലപാട്. ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ച് കൊന്നവനാണ്. 948 ജനുവരി മാസം 30-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞ് 17 മിനിറ്റുള്ളപ്പോൾ മനു ആഭ എന്ന് പറയുന്ന രണ്ട് സഹായി പെൺകുട്ടികളുടെ തോളത്ത് കൈയിട്ട് പ്രാർത്ഥനയ്ക്കെത്താൻ നേരം വൈകിയതിൽ വേവലാതി പിറുപിറുത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് അനാരോഗ്യത്തെയും അസുഖത്തെയും പ്രായാധിക്യത്തെയും വകവെക്കാതെ നേരത്തിന് പ്രാർത്ഥനാ മണ്ഡപത്തിലെത്തണമെന്ന വാശിയോടെ ബിർളാ മന്ദിരത്തിന്റെ പുൽത്തകിടിയിലൂടെ പതുക്കെ പതുക്കെ നീട്ടി വലിച്ച് നടക്കുകയായിരുന്ന ബാപ്പുജിയെ പ്രണമിക്കാനാണ്, നമസ്കരിക്കാനാണ് എന്ന വ്യാജേന കുമ്പിട്ട് കാൽ തൊട്ട് നിവരുമ്പോ അരയിൽ കരുതലോടെ സൂക്ഷിച്ചിരുന്ന ബരേറ്റ തോക്കെടുത്ത് കാരുണ്യമില്ലാതെ എല്ലിൻ കൂട് കെട്ടിയ ശുഷ്കിച്ച മാറിലേക്ക്, ബാപ്പുജിയുടെ തിരുനെഞ്ചിലേക്ക് നിർത്താതെ 3 തവണ വെടിയുണ്ട വായിച്ച കവലച്ചട്ടമ്പിയുടെ പേരാണ് RSSന്റെ തെമ്മാടി നാഥുറാം വിനായക ഗോഡ്സെ.
അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് തൂക്കിലേറ്റാൻ കൊണ്ടുപോയി. തൂക്കിലേറ്റാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് ജയിലധികാരികൾ ചോദിച്ചു, താങ്കൾ നിനക്കെന്താണ് അവസാനത്തെ ആഗ്രഹം? അയാൾ പറഞ്ഞു, എനിക്കൊരു മരണപത്രം തയ്യാറാക്കണം. കടലാസ് എത്തിച്ചു കൊടുത്തു. അമർത്തിപ്പിടിച്ച പേന കൊണ്ട് അയാൾ അവരുടെ അന്ത്യാഭിലാഷം എഴുതി വെച്ചു. കുറെ കാര്യമുണ്ട്, ഞാൻ വിസ്താരഭയത്താൽ വിട്ടുകളയുകയാണ്. തൻ്റെ അന്ത്യാഭിലാഷ പത്രിക എഴുതി പൂർത്തീകരിച്ച് അടിയിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ്, ഇപ്പൊ സഖാക്കളൊക്കെ കത്തെഴുതുമ്പം അഭിവാദ്യങ്ങളോടെ, അല്ലാത്തവരാണെങ്കിൽ സസ്നേഹം, വിശ്വസ്തയോടെ, ഉപചാരപൂർവം എന്നൊക്കെ എഴുതില്ലേ നമ്മൾ? അങ്ങനെ എഴുതുന്നതിന് പകരം നാഥൂറാം വിനായക ഗോഡ്സെ തൻ്റെ അന്ത്യാഭിലാഷ പത്രിക പൂരിപ്പിച്ച് പൂർത്തീകരിച്ച് അടിയിൽ ഒപ്പുവെക്കുന്നതിൻ്റെ മേലെഴുതിയ ഉപചാരവാക്യം ഇങ്ങനെയാണ്: ഞാൻ സനാതന ഹിന്ദു നാഥൂറാം വിനായക ഗോഡ്സെ എന്ന്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നു, നാഥൂറാം വിനായക ഗോഡ്സെ സനാതന ഹിന്ദുവാണെങ്കിൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെങ്കൊടി പ്രസ്ഥാനം ആ ഹിന്ദുത്വത്തിനെതിരാണ്. കാരണം അത് ജന്തുത്വത്തിന്റെ പാർട്ടിയാണ് എന്നതുകൊണ്ട്. ഇതാ ഞങ്ങളുടെ നിലപാട്. ഇസ്ലാമിക തീവ്രവാദം ഇസ്ലാമുമായി ബന്ധമുള്ളതല്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ലോക തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് പ്രചോദനം നൽകുന്ന സംഘടനയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന ഘടകം. വാളുകൊണ്ടാണ്, വാക്കുകൊണ്ടല്ല ഇസ്ലാം പ്രചോദിപ്പിക്കപ്പെടേണ്ടത്, പ്രചരിപ്പിക്കപ്പെടേണ്ടത് എന്നെഴുതിയ മനുഷ്യനാണ് അബുൽ ഔല മൗദൂദി. അദ്ദേഹത്തിന്റെ ധാരാളം പുസ്തകമുണ്ട്. ജിഹാദുൽ ഫിൽ ഇസ്ലാം അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായൊരു പുസ്തകമാണ്. ഇസ്ലാമിൽ ജിഹാദ് അല്ലെങ്കിൽ ജിഹാദ് ഇസ്ലാമിൽ, അതാണ് ആ പുസ്തകത്തിന്റെ മലയാളം. അതിൽ അദ്ദേഹം പറയാണ്, 13 വർഷക്കാലം മുത്തുനബി പ്രബോധനങ്ങളാൽ നാട്ടുകാരെ പ്രചോദിപ്പിക്കാൻ നോക്കി, ഒരു ഗുണവും ഉണ്ടായില്ല. അവസാനം അദ്ദേഹം ഖഡ്ഗം എന്ന് പറഞ്ഞ വാള് കയ്യിലെടുത്തു. അതാ അത്ഭുതത്തിന്റെ വേഗതയിൽ ലോകം ഇസ്ലാമിലേക്ക് ഒഴുകിയെത്തി. വാക്കുകൊണ്ടല്ല വാളുകൊണ്ടാണ് ഇസ്ലാമിനെ വളർത്തേണ്ടത് എന്ന് ജിഹാദുൽ ഫിൽ ഇസ്ലാം എന്ന പുസ്തകത്തിൽ ഇപ്പറഞ്ഞ ചങ്ങാതി പറയുകയാണ്, അബുൽ ഔല മൗദൂദി. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ മറ്റൊരു പുസ്തകമാണ് മുർത്തദ് കി ഷസാ ഇസ്ലാമി ഖാനൂൻ മേം. ഉറുദുവിൽ നിന്ന് മലയാളത്തിലാക്കിയാൽ മുർത്തദാക്കപ്പെട്ട മനുഷ്യന് ഇസ്ലാം നൽകുന്ന ശിക്ഷാവിധി എന്നാണ് മലയാളം. മുർത്തദ് എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടവൻ എന്നർത്ഥം. മതമുപേക്ഷിച്ചവന് ഇസ്ലാം എന്തു നൽകണം ശിക്ഷയായി എന്ന് വിശദീകരിക്കുന്നിടത്ത് മുർത്തദ് കി ഷസാ ഇസ്ലാമി ഖാനൂൻ മേം എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുകയാണ്, നാലാളു കാൺകെ മതമുപേക്ഷിച്ചവനെ നാൽക്കവലയിൽ നിർത്തി തല കല്ലെറിഞ്ഞു ഛേദിക്കലാണ് അള്ളാവിങ്കൽ അഭികാമ്യമാക്കപ്പെട്ട ശിക്ഷാവിധി. നോക്കണങ്ങള്, ഇസ്ലാം അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും അരനിമിഷം കൊണ്ട് ഇസ്ലാമിന്റെ പക്ഷത്തു ചേർക്കാൻ പ്രപഞ്ചനാഥനായ പടച്ച തമ്പുരാന് കഴിയുമെന്നിരിക്കെ അങ്ങനെ ചേരാത്തവരോട് പ്രകോപനം പറയാൻ നിനക്കെന്തധികാരമെന്ന് മുത്തുനബിയോട് ചോദിച്ചവനാണ് പരമകാരുണികനും സർവശക്തനുമായ ഇസ്ലാമിന് പരിചയമുള്ള ഞങ്ങളെല്ലാം പരിചയപ്പെട്ട അള്ളാഹു. പക്ഷേ ഇസ്ലാമിക ഭീകരവാദികൾ അങ്ങനെയല്ല പറയണത്.
നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, അങ്ങനെയാണ് ലക്കും ദീനുക്കും വലിയുദ്ദീൻ, അങ്ങനെയാ ഇസ്ലാമിന്റെ വചനം. നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, ഇങ്ങനെയാണ് പ്രഖ്യാപിച്ചത്. നിന്നെ ഏൽപ്പിച്ച ചുമതല പ്രവാചകനായിട്ടാണ്, പ്രബോധകനായിട്ടാണ്, പ്രകോപനം നടത്താനല്ല. മുത്തുനബിയുടെ വാചകാണ്. ഈറാഗോയിൽ തപസ്സിരിക്കുന്ന അന്ത്യപ്രവാചകനായ മുത്തുനബിയുടെ മനതാരിലേക്ക് പടച്ചവന്റെ കൽപ്പനകൾ എത്തിച്ചു കൊടുക്കാൻ വിധിക്കപ്പെട്ട ജബ്രിയേൽ എന്ന മലക്ക് എത്തിച്ചു കൊടുത്തതനുസരിച്ച് ലോകത്തോട് അവതീർണമാക്കപ്പെട്ട കൽപ്പനകൾ നമ്മുടെ നാട്ടിൽ വായിക്കാൻ കിട്ടുന്നതാണ്, പഠിപ്പിക്കാൻ കിട്ടുന്നതാണ്. പക്ഷേ ഇസ്ലാമിക മത തീവ്രവാദ പ്രസ്ഥാനത്തിന് വളവും വെള്ളവും ഒരുക്കുന്ന, തട്ടകം കെട്ടിക്കൊടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഇസ്ലാമിക മതരാഷ്ട്രവാദ പ്രസ്ഥാനം അതൊന്നും സ്വീകരിക്കാനേ തയ്യാറല്ല. ഇസ്ലാം എവിടെയാണ് മതരാഷ്ട്രത്തെക്കുറിച്ച് പറഞ്ഞത്? എവിടെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ലോകത്തിലെ ഇസ്ലാമിക മതപണ്ഡിതന്മാരോട് സത്യസന്ധമായി സംവദിച്ചാൽ അറിയാം, ഇസ്ലാം മതരാഷ്ട്രത്തെക്കുറിച്ച് സംസാരിച്ചിട്ടേയില്ല, അധികാരത്തെക്കുറിച്ച് അവലോകനം ചെയ്തിട്ടില്ല. ഇസ്ലാമിൽ എവിടെയാണ് അധികാരത്തിലേക്ക് ആളെ കയറ്റാൻ വ്യവസ്ഥ? ഇസ്ലാമിൽ എവിടെയാണ് അധികാരത്തിൽ നിന്നും ആളെ ഇറക്കാൻ വ്യവസ്ഥ? ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖിന് അധികാരത്തിലേറ്റിയത് ഖുർആൻ ഓതിയിട്ട അല്ല. അന്ത്യപ്രവാചകനായ തിരുനബി ദീർഘകാലം രോഗശയ്യയിൽ കിടന്നുപോയപ്പോ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ആയിരക്കണക്കിന് മതവിശ്വാസികൾക്ക് ഇമാം നിന്നു, നിസ്കാര നേതൃത്വം വഹിച്ചു എന്നത് കണക്കിലെടുത്താണ് അന്ത്യപ്രവാചകനായ മുത്തുനബിയുടെ നിർദ്ദേശമനുസരിച്ച് അബൂബക്കർ സിദ്ദീഖിന് ഒന്നാമത്തെ ഖലീഫയാക്കിയത്, ഖുർആൻ ഓതിയിട്ടല്ല. രണ്ടാമത്തെ ഖലീഫ ഉമർ ഖത്താബാണ്. ഉമർ ഖത്താബിനെ അധികാരത്തിൽ അവരോധിച്ചത് ഖുർആനിക വചനങ്ങളെ ആസ്പദിച്ചല്ല, കരപ്രമാണിമാരുമായി ചർച്ച നടത്തി ഒരു ഏകോപനത്തിലെത്തിയിട്ട. അധികാരത്തിൽ ആളെ കയറ്റാൻ ഇസ്ലാമിൽ വ്യവസ്ഥയില്ല. ഇനി അധികാരത്തിലേറിയവനെ അധികാരത്തിൽ നിന്നും ഇറക്കാൻ ഇസ്ലാമിൽ വ്യവസ്ഥയുണ്ടോ? ഇല്ല. പരിശുദ്ധ ഖുർആൻ ഞങ്ങളൊക്കെ കുറേ തവണ വായിച്ചു നോക്കിയതാ. ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ പരിമിതമായെങ്കിലും പരിശുദ്ധ ഖുർആനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഖുർആൻ വായിച്ചവർക്കറിയാം, ഏറ്റവും വലിയ സൂറത്ത്, വലിയ അധ്യായം അൽ ബഖറ 286 ആയത്ത്. പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും ചെറിയ സൂറത്ത്, ഏറ്റവും ചെറിയ അധ്യായം അൽ കൗസർ 3 ആയത്തേ ഉള്ളൂ. അൽ കൗസറിലോ അൽ ബഖറയിലോ പറയുണ്ടോ അധികാരത്തിലേക്ക് ആളെ കയറ്റാൻ? അരക്കഷ്ണം ആയത്തില്ലട്ടോ. അധികാരത്തിൽ നിന്ന് ആളെ ഇറക്കാൻ അരക്കഷ്ണം ആയത്തുണ്ടോ പരിശുദ്ധ ഖുർആനിൽ? ഇല്ല. മൂന്നാമത്തെയും നാലാമത്തെയും ഖലീഫ അലിയും ഉസ്മാനും രണ്ടുപേരും കൊല ചെയ്യപ്പെടുകയായിരുന്നു. ഒരാൾ കല്ലെറിഞ്ഞ് മറ്റൊരാൾ കഴുത്തുവെട്ടി. തർക്കിക്കാൻ ഞങ്ങളില്ലട്ടോ. എന്തേ അങ്ങനെയായത്? പ്രപഞ്ചത്തെക്കുറിച്ച് സമഗ്രവും സർവതല സ്പർശിയുമായ ദർശനം മുന്നോട്ട് വെക്കുന്ന ഗ്രന്ഥമാണ് മുസ്ലിം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ. എങ്കിലെന്തേ അള്ളാഹുവിൽ നിന്നും അവതീർണമാക്കപ്പെട്ട കൽപ്പനകളിൽ ഒന്ന് അരക്കഷ്ണം അധികാര സംബന്ധമായി ഉണ്ടായില്ല എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേയുള്ളൂ. ഇസ്ലാം, പരിശുദ്ധ ഖുർആൻ, നബിവചനങ്ങൾ നമ്മോട് കൽപ്പിക്കുന്നത് അധികാരത്തിന്റെ അന്തഃപുരങ്ങളിൽ സംസാരിച്ച് നേരം കളയാനല്ല, ആത്മീയതയുടെ ആകാശങ്ങളിൽ പരിലസിക്കാനാണ്, വിടർന്നു വികസിക്കാനാണ്. ഇതാണ് ഇസ്ലാമിന്റെ രാഷ്ട്രീയം. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ തലവൻ അബുൽ അല മൗദൂദി പറയുന്നത് ഇസ്ലാം അധികാരത്തിനു വേണ്ടിയാണ് എന്നാണ്. ഇനി ഇസ്ലാമിക ഭീകരവാദികളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും നിർദ്ദേശമനുസരിച്ച് ഇസ്ലാം ലോകത്തിന്റെ അധികാരം കൈയടക്കി എന്ന് വെക്കുക. അങ്ങനെ വെക്കാം. സ്വപ്നം കാണുമ്പോൾ കട്ടൻ ചായയും ബിസ്ക്കറ്റും തന്നെ ആക്കണ്ടല്ലോ, എക്സ്ട്രാ കഷ്ണം വെച്ച കോഴി ബിരിയാണി തന്നെ കാണാം. രാവിലെ എണീറ്റ് പണിക്ക് പോയാൽ മതിയല്ലോ, ഉറക്കത്തിലല്ലേ. ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നത് പോലെ ലോകത്തിന്റെ ചുമതല അധികാരം ഇസ്ലാമിന് കിട്ടിയെന്ന് വിചാരിക്കുക. ആരുടെ ഭരണമായിരിക്കും? സഖാക്കളെ, നിങ്ങൾക്കെല്ലാം അറിയാം, ഇസ്ലാമിലും അവാന്തര വിഭാഗങ്ങൾ അനവധിയാണ്. രണ്ടാണ് പ്രധാനപ്പെട്ട വിഭാഗം, ഷിയാക്കൾ, സുന്നികൾ. ഈ രണ്ട് വിഭാഗങ്ങളിലും മദ്ഹബുകൾ വേറെയാണ്. ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി, ഒത്തിയിൽ നാല്, അപ്പുറത്ത് വേറുണ്ട്. നമ്മളിഞ്ഞ് വയലിൽ പറഞ്ഞ് നേരം പോക്കണ്ട, കുട്ടേട്ടന്റെ കാര്യം പറയാൻ നമുക്ക് നേരം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇതിലേത് മദ്ഹബിന്റെയാണ് ഭരണം, ആരുടേതാണ് നിലപാട്? ലോക മുസ്ലിങ്ങൾക്കിടയിൽ ഹിമവൽ ശൃംഗങ്ങളോളം ഉയർന്നു നിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പ്രായോഗികമായും ദാർശനികമായും. പ്രാർത്ഥിക്കുമോ നെഞ്ചത്താണോ കൈകെട്ടി പിടിക്കേണ്ടത്, വയറ്റത്തമർത്തി പിടിക്കുകയാണോ വേണ്ടത്? തർക്കം നടക്കുക. 21 CD ഞാൻ കണ്ടുനോക്കി, നമുക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. മയ്യത്ത് കബറടക്കുമ്പോൾ കല്ല് കിവിലക്ക് നേരെ വെക്കണോ, അല്ലാതെ പറയാൻ വരുന്ന അപ്പുറത്തെ ഗ്രൂപ്പിൽപ്പെട്ട മൗലവീന്റെ അണ്ണാക്കിലേക്ക് കയറ്റണോ? നിന്റെ നാട്ടിൽ തർക്കം നടക്കുക. ഞങ്ങൾക്കതിൽ താല്പര്യമില്ല. എന്തുകൊണ്ട്? അരിക്ക് വില കുറയണം, പെട്രോളിന് വില കൂടരുത് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഓഫീസ് പിക്കറ്റിങ് വെക്കാൻ ഞങ്ങൾക്ക് ഡേറ്റ് ഇല്ല. എന്നിട്ടല്ലേ ഇതിന്റെ തർക്കത്തിന് നിൽക്കല്? ഞാനെന്റെ വിശദാംശങ്ങളിൽ പോണില്ല. പറഞ്ഞു വന്നത്, ഇസ്ലാം അധികാര രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഇസ്ലാമിക ഭീകരവാദികൾ നമ്മോട് പറയുന്നത് ഈ രാജ്യത്തെ വഞ്ചിക്കാനാണ്. അബുൽ ആല മൗദൂദിയുടെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമുണ്ട്, മുസൽമാൻ ഓർ മൗജൂദ സിയാസി കശ്മകശ് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ഉറുദു എന്ന് മലയാളത്തിലാക്കിയാൽ മുസ്ലിങ്ങളും സമകാലീന വെല്ലുവിളികളുന്ന മുസൽമാൻ ഓർ മൗജൂദ സിയാസി കശ്മകശ്. അതിൽ അദ്ദേഹം പറയുന്ന വാചകം, രാജ്യത്തിനു വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരായി നടത്തുന്ന പോരാട്ടം തെറ്റാണ്, അനിസ്ലാമികമാണ്, തൗഹീദിനെതിരാണ്. കാരണം എന്താ? വെള്ളക്കാരനായ മുസ്ലിമിന്റെ കയ്യിൽ നിന്ന് ഇന്ത്യക്കാരനായ മുസ്ലിമിന്റെ കൈകളിലേക്ക് അധികാരം കൈമാറ്റം ചെയ്യപ്പെടാനുള്ള വൃഥാ വ്യായാമമാണ് സ്വാതന്ത്ര്യ സമരമെന്നിരിക്കെ അതിൽ പങ്കെടുക്കുന്നിടത്തോളം മോശപ്പെട്ട മറ്റൊന്നില്ലെന്നറിയുക. മുസൽമാൻ ഓർ മൗജൂദ സിയാസി കശ്മകശ്. മൂപ്പരുടെ വേറെ പുസ്തകമുണ്ട്, തഹ്രീക്കെ ആസാദി ഓർ മുസൽമാൻ, സ്വാതന്ത്ര്യ സമരവും മുസ്ലിങ്ങളും ആ പുസ്തകത്തിന്റെ മലയാളം. ആ പുസ്തകത്തിലും അദ്ദേഹം പറയുന്നത് ഇതേ മുദ്രാവാക്യവും നിലപാടാണ്. വിസ്താര ഭയത്താൽ ഞാനത് ഒഴിവാക്കുകയാണ്. പറഞ്ഞു വന്നത്, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത, മുസ്ലിം മതവിശ്വാസത്തിന്റെ മരണം വിധിക്കുന്ന, ഇസ്ലാമിക മതചര്യകളെ പൂർണ്ണമായും വ്യഭിചരിക്കുന്ന, വർഗീയ വിധ്വംസക നിലപാടുകൾക്കും തീവ്രവാദ കുലാക്കുകൾക്കും കുടിലുകെട്ടി കൂകിയാർക്കാൻ അവസരം കൊടുക്കുന്ന ലോകത്തിലെ എല്ലാ ഇസ്ലാമിക മതഭീകരവാദ പ്രസ്ഥാനങ്ങളുടെയും തലതൊട്ടപ്പനും തമ്പുരാനും എന്ന് വിശേഷിപ്പിക്കാവുന്ന ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ പോരാട്ടം നാം അഭംഗുരം തുടരണം, അനവരതം സംഘടിപ്പിക്കണം. ഇതാണ് CPIM നിലപാട്. ഞാൻ വിശദാംശങ്ങളിൽ പോണില്ല.